Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ രേണു സുധിയെക്കുറിച്ച് തന്നെയാണ്, സോറി രേഷ്മ തങ്കച്ചനെ കുറിച്ചാണ്. സത്യത്തിൽ ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കുന്നത് അല്ലേ? ഒരു വീട് പണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുക, അതിനെ ഒരു വിഷയമാക്കി മാറ്റുക. ഇവർക്ക് തന്നെ ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളായിരുന്നു. ഈ വീടിനെ പറ്റിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഈ വീട് വെച്ച് കൊടുത്ത സംഘടന, അതായത് നമ്മുടെ ഫിറോസുക്കാരുടെ അടുക്കെ ഡയറക്റ്റ് പറയാമായിരുന്നു. പുള്ളിയുടെ ഭാഗത്ത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ പുള്ളി അത് റീപ്ലേസ് ചെയ്ത് കൊടുത്തേനെ. പക്ഷേ ഇവർ നേരെ മറിച്ച് ആദ്യം വന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലോട്ടാണ്. ഇവർ വിചാരിച്ചായിരുന്നെങ്കിൽ ഇവർക്ക് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളായിരുന്നു. അവരതിന് തയ്യാറാകാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയും, അതൊരു ചർച്ചാ വിഷയമാകുകയും ഇപ്പം അതിനെക്കാട്ടി വലിയ പ്രശ്നമാകുകയും എന്തൊക്കെയാണ് ഈ നടക്കുന്നല്ലേ? ആദ്യമേ നമ്മുടെ തങ്കച്ചൻ ചേട്ടനെ എല്ലാവർക്കും അറിയാലോ. രേഷ്മ തങ്കച്ചൻ്റെ ഫാദറാണ് ഈ തങ്കച്ചൻ എന്ന് പറയുന്നത്. പുള്ളി ആദ്യ കാര്യങ്ങൾ ഇന്റർവ്യൂവിനകത്ത് വന്നിട്ട് ഭയങ്കരമായിട്ടും പൊട്ടിത്തെറിച്ച സംസാരിച്ചേ. പക്ഷെ ഇപ്പം ഭയങ്കര ലോല ഭാവമാ. അതെന്തായിരിക്കും കാര്യം? നമുക്ക് നോക്കിയാലോ? ഇപ്പം വീഡിയോ കാണാം.
ഇതിൻ്റെ അടിത്തറ കെട്ടിയതും ഭിത്തിയും കോൺക്രീറ്റും മരി നല്ല പണിയായിരുന്നു, നല്ല പണിയായിരുന്നു.
ആ അതുകൊണ്ട് താഴെ പോകത്തില്ലായിരിക്കും, അതുകൊണ്ട് താഴെ പോകത്തില്ല, തലേ വീഴത്തില്ലായിരിക്കും, ചത്തു പോകത്തില്ലായിരിക്കും.
എനിക്കത് പറയാം, കാരണം എനിക്ക് പണി അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്. അത് അന്തസ്സായിട്ട് തന്നെ അവർ പണി പണിതിട്ടുണ്ട്. ബാക്കി ഇത് ഈ തേപ്പ് ഞാൻ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് ഇത്ര പിന്നെ പൈസ മുടക്കി ഇത് ചെയ്യുമ്പോഴത്തേക്ക് ആ മണലിട്ട് സാധാരണ ചെയ്യുന്ന പോലെ മണലും അല്ലെങ്കിൽ പാറപ്പൊടി സിമെൻറ്റ് ഇട്ടും തേച്ച് വെച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാകും. അതുകൊണ്ട് ഇത് ഇത് കാണിക്കാതെ ജനങ്ങളെ അറിയിക്കാനും, കാരണം അതുപോലെ സൈബർ ആക്രമണത്തിൽ രേണുവും പെട്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെയും കൂടെ ആക്ഷേപിച്ചിരിക്കുക.
അതെ, നിങ്ങളുടെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കാരണമാണ് നിങ്ങൾ സൈബർ ആക്രമണത്തിലേക്ക് എത്തിയത് തന്നെ. നിങ്ങൾ ഇന്റർവ്യൂവിനകത്തിൽ ഭയങ്കര പൊട്ടിത്തെറിച്ച് ഇപ്പം ഏതാണ്ടൊക്കെ കാണിച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇന്റർവ്യൂവിനകത്ത് ഇരുന്നത്. പക്ഷെ ഈ വീഡിയോയിലോട്ട് വന്നപ്പോഴോ ഭയങ്കര ക്ഷമ നിങ്ങൾക്ക്. ഈ ക്ഷമ നിങ്ങൾ അന്നേ കാണിച്ചായിരുന്നെങ്കിൽ നിങ്ങളെ ആൾക്കാരെടുത്തിട്ട് റോസ്റ്റ് ചെയ്യത്തില്ലായിരുന്നു. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കാരണമാണ് നിങ്ങളെ ഈ പറഞ്ഞ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയയും എല്ലാം എടുത്തിട്ട് നിങ്ങളെ റോസ്റ്റ് ചെയ്യുന്നത്. അതല്ല ഞാൻ ചോദിക്കുന്നേ, മതിലിന് പ്രശ്നമില്ല, വീടിനാണ് കുഴപ്പം. നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങളുടെ കുഴപ്പം നിങ്ങൾ ആദ്യം പരിഹരിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ആ കുഴപ്പം നിങ്ങൾ ആദ്യമേ പരിഹരിക്കുക കേട്ടാ.
ഞങ്ങളുടെ വീടല്ല ഈ കുഞ്ഞ്, ഞാൻ പറയട്ടെ, ഈ അഞ്ച് വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആരിത് അവൻ അവർ താമസിക്കണ്ടല്ലേ?
ആരും പറയുന്നില്ല.
അവർ
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
ആരും
ഈ ഡയലോഗ് നിങ്ങൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. അത് ഋതപ്പനും കൂടെ ഉള്ള വീടാണ്. കിച്ചുവിന് ഇരുപത് വയസ്സുണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പൊ കിച്ചുവിനും കൂടെ ഉള്ള വീടാണ്. പറയുന്ന കിച്ചുവിന് പരാതിയോ അല്ലെങ്കിൽ വീട് വെച്ചതിനകത്തിലെ കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ പറയുന്ന കിച്ചു പറയുന്നില്ല. രേഷ്മ തങ്കച്ചനും രേഷ്മയുടെ അച്ഛനും മാത്രമേ ഉള്ളൂ പരാതികൾ. പിന്നെ അഞ്ച് വയസ്സുള്ള കുട്ടി ഇതൊന്നും അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. വീടിന്റെ പ്രശ്നം എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഈ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് അറിയത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഡയലോഗ് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. അഭിനയമൊന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് കുട്ടിയുണ്ട് എന്നുള്ള ചിന്തയും കൂടെ വേണം. കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിയെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്, അല്ലാതെ നാട്ടുകാരുടെ കടമയല്ല. ഇത്രയൊക്കെ നിങ്ങളുടെ ബുദ്ധിമുട്ട് അറിഞ്ഞ് നിന്നിട്ട് നിങ്ങൾ നാട്ടുകാർക്കിട്ട് കൊടുക്കുന്നത് ഇങ്ങനെ. ഇനി നിങ്ങളുടെ കുട്ടിയെയും കൂടെ നോക്കണോ? എൻ്റെ എൻ്റെ അച്ഛൻ എന്നെ ഒരു വയസ്സായപ്പോഴത്തേക്കിനും ഇട്ടിട്ട് പോയതാ, മരിച്ചു പോയതല്ല. എൻ്റെ അമ്മ ഞങ്ങളെ നല്ലതുപോലാണ് നോക്കുന്നത്. ഒരു സൈഡിൽ കൂടെ ജോലിക്കും പോയി ഞങ്ങളെ നോക്കി നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങളെ നോക്കിയത്. അതുപോലെ നിങ്ങൾക്ക് മാത്രമല്ല മക്കളുള്ളത്, നിങ്ങൾക്ക് മാത്രമല്ല ജോലിയുള്ളത്. ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് മക്കളെ നോക്കാൻ സമയം കണ്ടെത്തേണ്ടത്, അല്ലാതെ ഈ പറയുന്ന നാട്ടുകാരല്ല. അത് ഋതപ്പനും കിച്ചൂനും കൂടെ ഉള്ള വീടാണ്. അതിനകത്ത് ഈ പറയുന്ന തങ്കച്ചൻ എന്താണ് അഭിപ്രായം? കിച്ചുവിന് ഇപ്പൊ ഇരുപത് വയസ്സുണ്ട്. കിച്ചുവിനറിയാം വീടിന്റെ കാര്യങ്ങളൊക്കെ. ആ കുട്ടിക്ക് അറിയത്തില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ചിട്ട് അത് മനസ്സിലാക്കാനുള്ള പ്രായം ആ കുട്ടിക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിയാണ് അവിടെ അഭിപ്രായം പറയണ്ടേ. അതിനില്ലാത്ത പ്രശ്നം രേഷ്മ തങ്കച്ചന്റെ അച്ഛൻ എന്താണ്? അതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തൊട്ട് കാണിക്കാം ഇങ്ങനെ. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർക്കും പിള്ളേർ വല്ലതും മാന്തി പറിച്ചതാണ്. പിള്ളേർ മാന്തി പറിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് തേപ്പ് കണ്ടോ. ഇത് നിങ്ങൾ കാണണം, ഇത് നിങ്ങൾ കാണണം. ഇതാണ് ഈ വീട് തേച്ച് തേച്ച് വെച്ചിരിക്കുന്ന സാധനം. നിങ്ങൾ കണ്ടോ, എൻ്റെ ചുമ്മാ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇത് പോവുക. ഇങ്ങനെ.
യൂട്യൂബേഴ്സിനെ പറയുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഇതൊന്നും എടുത്തിട്ട് പറയത്തില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ അഭിപ്രായങ്ങളും ഉണ്ട്, തീരുമാനങ്ങളും ഉണ്ട്. നമ്മൾ നമ്മുടെ ഒപ്പീനിയനാണ് പറയുന്നത്. ഈ യൂട്യൂബിൽ ഇരുപത് പേര് വീഡിയോ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഇരുപത് പേരുടെ ഒപ്പീനിയൻ ഒന്നല്ല. നിങ്ങളുടെ വീഡിയോ കാണുന്ന സമയത്ത് ഈ ഇരുപത് പേർക്കും ഒരേ അഭിപ്രായമല്ല. അത് നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നതായിരിക്കണമെന്നില്ല കാണുന്ന വേറൊരാൾക്ക്. നിങ്ങളിങ്ങനെ മീഡിയാസിൻ്റെ മുന്നിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഓരോ സമയത്ത് വന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയും. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ പറയരുതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വായു അടച്ചു വെച്ചിട്ട് വീട്ടിനകത്ത് കയറിയിരിക്കുക. പുറത്തിറങ്ങി നിങ്ങൾ എന്ത് കാണിച്ചാലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മളത് പറയും. അപ്പൊ അതറിഞ്ഞ് വേണം നിങ്ങൾ ചെയ്യാൻ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് ഈ മീഡിയാസിന്റെ മുന്നിലാണ്. ഈ മീഡിയാസ് എന്ത് ചെയ്യുന്നു? നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പുറത്ത് വിടുന്നു. നമ്മൾ ജനങ്ങൾ ഈ ഒരു ന്യൂസ് കാണുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ നമ്മളുടേതായ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നു. അപ്പൊ അതിനകത്തിൽ എന്താ തെറ്റ്? നിങ്ങൾക്ക് വന്ന് മീഡിയാസിന്റെ മുന്നിൽ വന്നിട്ട് എന്തും പറയാം, പക്ഷെ ഇത് കണ്ടിട്ട് ആരും പ്രതികരിക്കരുത്.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിനകത്ത് വായു അടച്ചു പൂട്ടി വെച്ചോണ്ട് വീടിനകത്ത് പോയെങ്കിൽ ഇരുന്നാൽ മതിയല്ലോ. ഞാനൊരു യൂട്യൂബറാണ്, ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ നല്ല ബോധ്യമുണ്ട്. ഞാൻ എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നുള്ള കാര്യങ്ങളിൽ എനിക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമുണ്ട്. എനിക്കൊരു ഫാമിലി ഉണ്ട്. ഞാൻ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്താണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നിടത്തിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടുത്തെ വർക്കും കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെല്ലുക, വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക, എഡിറ്റ് ചെയ്യുക, ഫുഡ് കഴിക്കുക, കയറി കിടക്കുക. അപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എൻ്റെ ഫാമിലിയെ നോക്കാനും ഞാൻ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ളതിലെല്ലാം എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതേപോലെ ആയിരിക്കണം നിങ്ങളും. നിങ്ങൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറെ. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റോസ്റ്റിങ് മാത്രമേ കിട്ടൂ. ഒരു യൂട്യൂബറിന് അവരുടെ ഓരോ കാര്യങ്ങൾക്കും ഓരോ തീരുമാനങ്ങളുണ്ട്. യൂട്യൂബർ എന്ന നിലയിൽ മാത്രമല്ല, എല്ലാ വ്യക്തികൾക്കും അവരുടേതായ തീരുമാനങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ എല്ലാത്തിനകത്തിലും വന്നിട്ട് ഈ യൂട്യൂബേഴ്സിനെയാണ് പറയുന്നത്. എന്ത് കാര്യത്തിനാ നിങ്ങൾ മീഡിയാസിന് ഇട്ട് കൊടുത്തിട്ട് മീഡിയാസ് അത് പുറത്തോട്ടിടും, അതെടുത്ത് വെച്ച് നമ്മൾ സംസാരിക്കുന്നു. നമ്മളുടെ അഭിപ്രായമാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ ഫോൺ എടുത്ത് വെച്ച് നോക്കിയാൽ കാണാം. ആ ഒരു ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ട് അല്ലെങ്കിൽ ഈ മീഡിയാസ് നിങ്ങളുടെ കാര്യങ്ങൾ ഇടുന്ന സമയത്ത് എന്തോരം കമൻസ് ആണ് അതിനകത്ത് വരുന്നത്. നമുക്ക് ചാനലുള്ളവർ ചാനലിൽ കൂടെ റിയാക്ട് ചെയ്യുന്നു, അല്ലാത്തവർ കമൻറ്റിലൂടെ റിയാക്ട് ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റ് എന്തുകൊണ്ട് നിങ്ങൾ വായിക്കുന്നില്ല? അതൊക്കെയാണ് നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ യൂട്യൂബേഴ്സിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പൊടിക്ക് നിങ്ങളും കൂടെ ഒതുങ്ങുക. മനസ്സിലായോ മിസ്റ്റർ തങ്കച്ചൻ?
ഈ ഞങ്ങൾക്കോ എൻ്റെ പിള്ളേർക്കോ ഈ ഇത് പറഞ്ഞ് ഇത് ഉണ്ടാക്കിയ ആളെ ഇകഴ്ത്താനൊന്നും ഒന്നും ഒരു പിന്നെ കാര്യമില്ല. അങ്ങനെ ഇഴ ഇകഴ്ത്തുന്ന ഒരാളുമല്ല ഞങ്ങൾക്ക്. ദാനമായിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നൊരു വീടല്ലേ എന്ന് ഓർത്ത് ഞങ്ങളിത് ഇക്കണ്ട കാര്യമെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളിത് ഇത് പറയാനും ഇത് വീഡിയോ എടുത്ത് ഈ ലോകരെ അറിയിക്കാൻ ഈ പൈസ മുടക്കി വരുന്നത് കാണണം. ഞങ്ങളെ മാത്രം തെറിയും ചീത്തയും വിളിക്കുകയും കുറേ യൂട്യൂബർമാരുടെ കൂടെ നിന്ന് ഇതുണ്ടാക്കിയ ആൾ കൂടെ ഏഹ് ഫിറോസ് എന്ന് പറഞ്ഞ കെ എച്ച് ഡി സി അയാളെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞാൻ പിന്നെ മനസ്സിലാക്കിയൊരു മനുഷ്യനാണ്. പിള്ളേർക്കൊരു വീട് തന്നെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ കരുതിയൊരു വ്യക്തി, അദ്ദേഹത്തിന് സാറേ എന്നല്ല ഞാൻ അഭിസംബോധന ചെയ്തിട്ടില്ല, അറിയോ. അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലുള്ള പണി കാണിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ വഴി വന്ന് രേണു പറഞ്ഞത് കള്ളമാണ്, ചോരുന്നില്ല, അത് നൂ ഇരുന്നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ടെന്ന് പുള്ളി ഇത് വന്ന് കണ്ടിട്ട് ഈ സാധനം ഒന്ന് വന്ന് കണ്ടിട്ട് ഇതേ ഇതൊന്ന് അന്ന് കണ്ട ഇത് ഇതൊന്ന് ശരിക്കും എടുത്ത് ഇത് വേണ്ട, ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അതുകൊണ്ട് ഇനി അത് കാണിക്കുന്നില്ല. ഒന്ന് അങ്ങനെ ഇവിടെ മുഴുവൻ ഈ ഭാഗം മാത്രം, ഈ ഭാഗം
അതെ, ഇത് പൊളിയണം എന്നും പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ അത് പൊളിയും. പൊളിയേണ്ട സാധനമാണെന്നുണ്ടെങ്കിൽ അത് തന്നെത്താനേ പൊളിഞ്ഞു പോകും. അതിനകത്ത് പോയിരുന്ന് മാന്താൻ നിൽക്കരുത് കേട്ടോ. ഇത് പൊളിഞ്ഞതുപോലല്ല തോന്നുക, അതൊരു സ്ക്രാച്ച് പോലെയാണ് തോന്നുന്നത്. അതിനകത്ത് പോയിട്ട് പൊളിക്കാൻ നിന്നാൽ അത് പൊളിയും. മനസ്സിലായോ? അല്ലാതെ പൊളിയാൻ നിൽക്കുന്ന സാധനമാണെങ്കിൽ തന്നെത്താനെ പൊളിഞ്ഞു പോകും.
ഉദ്ദേശിക്കുന്നത്.
ആ നീ
ആ ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ നിങ്ങൾക്കിത് പിടികിട്ടും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതിങ്ങനെ ഇരിക്കുകയാണ്. ഇനി അതിൻ്റെ ബാക്കി വശം നോക്കാം.
ആടി ആരെ
ബാക്കി വശം കംപ്ലീറ്റ് തേപ്പും പോകുന്ന ഇത് ഞാൻ കാണിച്ചു തരാം.
പറ്റുന്നവരെ ഉള്ള
അതുപോലെ അതിവിടെ വന്നു കഴിഞ്ഞാൽ മതിലിൻ്റെ കാര്യം പിന്നെ പറയാം. അതുപോലെ ഇവിടെ ഒരു മതിൽ, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്നൊന്നും എനിക്ക് വ്യക്തമല്ല, അവരുടെ നമ്പരും ഇല്ല ഒന്നും അറിയില്ല. ഈ മതിലിന് പൈസ സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞാണ് അന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. എല്ലാം സ്പോൺസറിങ് എന്നാണ് ഈ ഫിറോസ് എന്ന് പറഞ്ഞ ഈ കെ എച്ച് ഡി സിയുടെ ചെയർമാൻ ഈ വീട് പണിയെന്ന ആ ആ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇവിടെ ഈ മതിൽ
റിതപ്പാ.
നിങ്ങൾ കാണുക, ഈ മതിൽ കെട്ടി താഴെ നിന്ന് ഹോൾ ഓഫീസ് കെട്ടി ഇത്രയും പൊക്കത്ത്, ഇത് എത്ര അടി പൊക്കം കാണും? അഞ്ചാറടിയെങ്കിലും കാണുകയല്ലേ? ഈ ആറടി ഏഴടി പൊക്കത്തിലുള്ള മതിൽ ഇങ്ങനെയാണ് കെട്ടി വെച്ചത്. മൊത്തം മറിഞ്ഞ് നിൽക്കുക. ഞങ്ങൾക്ക് ഇവിടെ ഒരു ചെടി പോലും വെക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞത് മറിഞ്ഞ് താഴെ പോകും. മറിഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ വീണ്ടും ആ ഈ ദാനം തന്ന ബിഷപ്പിൻ്റെ പറമ്പിലോട്ട് അത് പോകും. പോയി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഇതൊക്കെ പേർക്ക് മാറ്റി വീണ്ടും കെട്ടാനായിട്ട്. അത് മര്യാദയ്ക്കൊരു ചൊവ്വ അത് കെട്ടി വെച്ചിരുന്ന ഈ ഇത് പോവുമോ പോവുമോ? ഞാൻ കണ്ടോ. എന്നിട്ട് ഇവിടെ വെള്ളം വന്ന് മതിലിൻ്റെ സൈഡിലോട്ട് ഈ പ്രാവശ്യം തന്നെ ഇത് പോകും. അതുകൊണ്ട് ഞാൻ മേലാത്തിരുന്ന് ഞാൻ തൂമ്പ എടുത്ത് വെട്ടി ഇതിലേ.
തങ്കച്ചൻ പറയുന്നത് കേട്ടോ, ഫിറോസിനെ സർ എന്നല്ല ഞാൻ അഭിസംബോധന ചെയ്യാറില്ല. നമ്മളത് ഇന്റർവ്യൂ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതെ, ഈ പൊട്ടുന്ന് പൊളിയുന്ന് പെയിന്റ് ഇളകുന്ന് ഇതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യമല്ലേ? എനിക്ക് എനിക്ക് കോൺട്രാക്ട് വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയത്തില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം കേട്ടോ. ഇതൊക്കെ ഈ പെയിന്റ് പോകുന്നു പൊട്ടുന്ന് പൊളിയുന്നെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യമല്ലേ? എൻ്റെ വീടിപ്പോൾ വെച്ചിട്ട് ഒരു ടു ഇയർ ആയി കാണും. ടു ഇയർ ആയി എൻ്റെ വീട് വെച്ചിട്ട്. അപ്പം ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞായിരുന്നു, അച്ഛനില്ല, അമ്മയാണ് നോക്കിയത്, അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഓടി നടന്നെല്ലാം ചെയ്തു കൊടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഈ കോൺട്രാക്ട് വർക്കിനെ കുറിച്ചിട്ടോ എനിക്ക് ഈ കോൺട്രാക്ട് വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് എനിക്കറിയത്തില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഈ ഒരു വീട്ടിൽ പെയിന്റ് പോകുന്ന എടുക്കുന്നതെന്നൊക്കെ ഉള്ളൊരു കോമൺ കോമൺ കാര്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇപ്പോൾ വീട്ടിലല്ല, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് സലൂണിലാണ് ഇരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഞാൻ കാണിക്കാമായിരുന്നു. എൻ്റെ വീടിപ്പോൾ വെച്ചിട്ട് രണ്ട് വർഷം ആയതേ ഉള്ളൂ. അപ്പം അച്ഛനില്ല, അമ്മയാണ് വീട് വെച്ചത്. നമ്മൾ കോൺട്രാക്റ്റ് വർക്ക് കൊടുത്തതേ ഉള്ളൂ. നമ്മുടെ വീടിനടുത്തുള്ള ഒരാൾക്ക് തന്നെയാണ് നമ്മൾ വർക്ക് കൊടുത്തത്. വീട്ടിൽ ഓടി നടന്ന് കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരൊന്നും നമുക്കന്നില്ലായിരുന്നു. അപ്പം ഞാനാണ് എല്ലാ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ചെയ്തതും എടുത്തതും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പം നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിലോട്ട് കയറി ചെല്ലുമ്പം തന്നെ നമ്മുടെ ജനലുണ്ടല്ലോ, ജനലിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വിണ്ട് കയറി ഇരിപ്പുണ്ട്. രണ്ട് വർഷം ആയതേ ഉള്ളൂ, വിണ്ട് കയറി ഇരിപ്പുണ്ട്. നമ്മൾ കോൺട്രാക്റ്റ് വർക്ക് കൊടുത്തേത് ഇത്ര ലക്ഷത്തിന് നമ്മൾ വെച്ച വീടാണ്. അവർ ചോദിക്കുന്ന അനുസരിച്ച് പൈസ കൊടുത്ത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ഈ പണി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഹോളിലോട്ട് കയറി ചെല്ലുമ്പം തന്നെ ജനലിൻ്റെ താഴെയായിട്ട് വിണ്ട് കയറിയിരിക്കുകയാണ്. അതൊന്നാമത്തെ പ്രശ്നം. നമ്മൾ റൂമുകളിൽ റൂമുകളിലെ ഫാനുകൾക്കൊന്നും കാറ്റില്ല.
അത് രണ്ടാമത്തെ, നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്തതാണ്, ആലോചിക്കണം, കാറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ കയറി ചെന്ന സമയത്ത് നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്ത വർക്കാണ് ഞാൻ എടുത്തെടുത്ത് കോൺട്രാക്റ്റ് കൊടുത്ത കൊടുക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്ത വർക്കാണ്. നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് വീട് പണി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പാലുകാച്ചാണ്. പാലുകാച്ച് രണ്ട് ദിവസം മുന്നേ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് ബൾബ് പോലും ഇല്ല. നമ്മളുടെ റൂമുകളിലോ ഹോളിലോ ഒന്നും ബൾബ് പോലും ഇല്ല. ആകെ ഉണ്ടായിരുന്ന നമ്മളുടെ സിറ്റ് ഔട്ടിൽ ഒരു ട്യൂബ് മാത്രം. അല്ലാതെ ഹോളിലോ അതിൽ റൂമിൽ അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പുറകുവശങ്ങളിലോ ഒന്നും നമുക്ക് ബൾബ് പോലും ഇല്ല. ഈ കോൺട്രാക്റ്റ് കൊടുത്തിട്ട് പോലും ഈ ബൾബ് ഞങ്ങൾ തന്നെ വാങ്ങിച്ചിടുമായിരുന്നു. നമ്മൾ കിച്ചണിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ടിന്നുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെൽഫ് പോലും ഇല്ല കിച്ചണിൽ. നമ്മൾ ഇത്രയും കൊടുത്ത് ചെയ്യിച്ചിട്ട് നമുക്ക് ഒരു ഷെൽഫ് പോലും നമുക്കവർ പണിഞ്ഞ് തന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ കയറി നമുക്ക് ഇങ്ങനെ ടെറസിൻ്റെ മുകളിലൊക്കെ നമുക്കിങ്ങനെ തേക്കുമല്ലോ, ഈ സംഭവങ്ങൾ പരിക്കലോ അങ്ങനെ എന്തോ സംഭവം ഇടുമല്ലോ, ഇതൊന്നും അവരന്ന് ചെയ്തിട്ടില്ല. നമുക്കറിയത്തുമില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ ഹൗസ് ബാ ഹൗസ് വാർമിങ് സമയത്ത് വന്നപ്പം നമ്മുടെ അറിയാവുന്ന കുറച്ച് റിലേറ്റീവ്സാണ് നമ്മളോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. നിങ്ങൾ ഉടമ്പടി കൊടുത്ത് ചെയ്യിച്ച പണിയല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതെല്ലാം അവരല്ലേ ചെയ്യിച്ച് തരേണ്ടതെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞപ്പം പറഞ്ഞതിൻ്റെ പേര് വന്നിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും വീടിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് കണ്ടിട്ട് നമ്മളോട് തന്നെ പറയുന്നുണ്ട് ഇതെന്ത് പണിയാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം വൈറ്റ് വാഷൊക്കെ ഈ ഓരോ മിസ്റ്റേക്ക് കാണുമ്പോഴും എല്ലാവരും പറയുന്നുണ്ട് സ്വിച്ചൊക്കെ നമ്മൾ വെക്കേണ്ടടുത്തൊന്നുമല്ല, ഇപ്പം നമ്മൾ കയറി വരുമ്പോഴല്ലേ നമ്മൾ ലൈറ്റ് ഇടണ്ടേ, പക്ഷേ കയറി വരുന്നിടത്തല്ല സ്വിച്ച്, നമ്മൾ നടന്ന് അങ്ങ് പോയിട്ട് വേണം സ്വിച്ച് ഇടാൻ. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ആരോടും പരാതി പറയാൻ ഇതുവരെയും പോയിട്ടില്ല. എന്നാൽ പരാതി പറയാനാണെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യിച്ച വർക്കാണ്. നമുക്ക് പരാതി പറയാനാണെങ്കിൽ പറയാം. അപ്പം എല്ലാം അമ്മ പറയും, ഓ പോട്ടെ, പറ്റിക്കുന്നവരെന്നാണെങ്കിലും അവർക്ക് കിട്ടേണ്ടത് കിട്ടും, നമ്മൾ പറഞ്ഞിട്ടും ഇനി കാര്യമൊന്നും ഇല്ലാന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് പോവാണ്. പക്ഷേ ഇത് കുറച്ച് നല്ല ആൾക്കാർ സ്പോൺസർ ചെയ്ത കാര്യമാണ്. അവരുടെ കയ്യിൽ നിന്ന് പോലും ക്യാഷ് ഇറങ്ങാതെ അവർ ചെയ്ത കാര്യത്തിനാണ് അവരിങ്ങനെ കിടന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഉരുണ്ടു മെഴുകുന്നത്. നമ്മൾ ക്യാഷ് കൊടുത്ത് ഇത്ര ലക്ഷം രൂപ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ചെയ്യിച്ചെടുത്ത് മിസ്റ്റേക്കും കാര്യങ്ങളും വന്നിട്ട് നമ്മൾ മിണ്ടാതിരിക്കുകയാണ്. നമ്മളിതിപ്പോൾ വീണ്ടും എൻ്റെ ഹസ്ബ എൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രീഷ്യനാണ്, എൻ്റെ ഹസ്ബൻഡാണ്. ആ സമയത്ത് ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞിട്ടില്ല എൻ്റെത്. അപ്പം ഇപ്പം എൻ്റെ ഹസ്ബൻഡായിട്ടാണ് ഓരോ പണിയും ചെയ്ത് ചെയ്ത് വരുന്നത്.
അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഇറക്കി ചെയ്തിട്ട് ഇത്ര ഇത്രയും പ്രശ്നങ്ങൾ. അപ്പോൾ പിന്നെ സ്പോൺസർ ആണെങ്കിലും എന്താണെന്ന് പറഞ്ഞാലും ചെയ്യുമ്പം പല മിസ്റ്റേക്കുകളും ഉണ്ടാകും. അത് നമ്മളാണ് തിരുത്തണ്ടേ. ഞങ്ങൾ ഇത്രയും ക്യാഷ് കൊടുത്ത് ചെയ്തിട്ടും ഇപ്പം വരുന്ന ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾ വീണ്ടും കയ്യിൽ നിന്ന് ക്യാഷ് ഇറക്കിക്കൊണ്ടിരിക്കുക. അവർ എടുക്കയിലോട്ട് പോവോ അവരോട് പറയാനോ പരാതി പറയാനോ ഒന്നിനും നമ്മൾ പോകുന്നില്ല. പോവാനാണെങ്കിൽ നിരന്തരം നമുക്കിങ്ങനെ പോവാനേ പറ്റൂ. നമ്മളതിനൊന്നും നിൽക്കുന്നില്ല. ആദ്യം തൊട്ടേ ലൈറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ വാങ്ങിച്ചിടുക. ആകെ ഹോളിൽ ലൈറ്റ് ഉണ്ടായിരുന്നെന്ന് പറയാൻ നമ്മുടെ ഈ ജിപ്സം ചെയ്യുന്ന പോലെ ജിപ്സം നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ജിപ്സത്തിനകത്ത് നമ്മളിങ്ങനെ പ്രൊഫൈൽ ലൈറ്റ് ചെയ്യുമല്ലോ, ആ ലൈറ്റ് മാത്രം ഭിത്തിക്കകത്ത് ഒരു നാലെണ്ണം റൗണ്ട് വെട്ടം കുറഞ്ഞത് അത് മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതെ ട്യൂബോ ബൾബോ റൂമുകളിലോ ഒരു സൗകര്യവും നമുക്കില്ല. ഇപ്പോഴും കിച്ചണിലൊന്നും നമ്മളത് സെറ്റ് ചെയ്തിട്ട് കൂടിയില്ല. മറ്റേ ഷെൽഫോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വെച്ചിട്ട് കൂടിയില്ല. ഇനി എല്ലാം പെതുക്കെ പെതുക്കെ വെച്ച് വരണം. അതാണ് ഓരോ ആൾക്കാർ പണിയുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. എല്ലാം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നിൽക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടോ എടുത്തിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഈ രേഷ്മ തങ്കച്ചൻ്റെയൊക്കെ വീട്ടിൽ തന്നെ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ഭാഗത്തെ പണികളും ഓരോ കാറ്റഗറി ആൾക്കാരാണ് ചെയ്യുന്നത്. ഇപ്പോൾ ടൈല് വേറെ ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ വർക്ക് വേറെ ഒരാൾക്കാരാണ്, അങ്ങനെ അങ്ങനെയാണ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പം കറക്റ്റ് ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റ് ചെയ്ത് കൊടുക്കാന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ ബിസിനസ്സിനെയും ആ നല്ല മനസ്സിനെ നമ്മൾ നാണം കെടുത്തുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളല്ലെങ്കിൽ ഈ പറഞ്ഞ സ്പോൺസർ ചെയ്ത ശ്രീകണ്ഠൻ നായരെയും അല്ലെങ്കിൽ ട്വൻറ്റി ഫോറിനെയും എല്ലാവരെയും വിളിച്ചിട്ട് പറയുന്ന ഫിറോസുക്കായും എല്ലാവരെയും വിളിച്ചിട്ട് നിങ്ങൾ വീട്ടിലിരുന്നിട്ട് വേണം ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങളുടെ ഇടയ്ക്ക് മാത്രമായിട്ട് ഈ ഒരു പ്രശ്നം ഒതുങ്ങി തീരാവുള്ളായിരുന്നു. നിങ്ങളൊരിക്കലും ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തെ പറ്റിയേ പറയുകയേ ചെയ്യരുതായിരുന്നു. നിങ്ങളുടെ ഭാഗത്താണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്.
ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ കാറ്റഗറി ആൾക്കാരാണ് എൻ്റെ വീട്ടിലും പണിഞ്ഞത്. ഓരോ കാറ്റഗറി ആൾക്കാരും. ഒരു കോൺട്രാക്റ്റ് വർക്ക് കൊടുത്താലും പ്ലംബിംഗ് പ്ലംബിങ് വേറൊരാൾക്കാർ, ഇലക്ട്രിക്കൽ വേറൊരാൾക്കാർ, ടൈല് വേറൊരാൾക്കാർ, അങ്ങനെ അങ്ങനെ പല കാറ്റഗറി ആൾക്കാരാണ് നമ്മുടെ ഇവിടെ പണിയുന്നത്. അപ്പോൾ ഓരോ ഓരോ ആൾക്കാരുടെ ഭാഗത്തു നിന്നും മിസ്റ്റേക്ക് വരും. ഒരു വീട് പണിയാവുമ്പം ചിലത് മാത്രമേ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതേ രീതി നമുക്ക് കിട്ടത്തുള്ളൂ. ചില കാര്യങ്ങളിലൊക്കെ കുറേയൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും. എല്ലാം കണ്ണടയ്ക്കുക, അത്രേ മാത്രമേ ഉള്ളൂ. നമ്മളും അങ്ങനെ തന്നെയാണ്, എല്ലാം കണ്ണടച്ച് വിട്ടിട്ട് മാത്രമേ ഉള്ളൂ. അല്ല നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടോ എടുത്തിട്ടോ ആ ഒരു ബിസിനസ്സിനെയും അതിനെയൊന്നും ബാധിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഞാൻ ഈ ഒരു കാര്യം എൻ്റെ വീ എൻ്റെ വീട്ടിലുണ്ടായ ഈ ഒരു അനുഭവം ഞാൻ പറയാൻ തന്നെ കാരണം ഇതുകൊണ്ടാണ്. കാര്യം എല്ലാ വീടുകളിലും വീട് വെക്കുമ്പം മിസ്റ്റേക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത്ര വർഷമാകുമ്പം ചോരും, അതൊക്കെ ശരിയാണ്. എനിക്ക് അതുകൊണ്ട് ഇത്രയും മാത്രമേ പറയാനുള്ളൂ. അവരൊരു ഉപകാരം ചെയ്തപ്പം അതിനെ അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് അവരുടെ കുഴപ്പമാണെങ്കിൽ അവരെ തിരുത്താൻ തയ്യാറാണെന്ന് അവർ പറയുന്നുണ്ട്. ഇത് എല്ലാ വീഡിയോസിലും അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെങ്കിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അവരംഗീകരിച്ചില്ലെങ്കിൽ ശരിയാണ്. അപ്പം നിങ്ങൾ ഒതുങ്ങിക്കൂടേണ്ട കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുകയും അതിനെ എടുത്തിട്ട് സംസാരിക്കുന്ന യൂട്യൂബേഴ്സിനെ നിങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ നിർത്തുക ആദ്യമേ. നിങ്ങൾ ഒരു പൊടിക്കൊതുങ്ങുക, അത് കഴിയുമ്പം യൂട്യൂബർമാർ ഒതുങ്ങിക്കോളും കേട്ടോ. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.